ഹായ് കൂട്ടുകാരെ, എന്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു ഫ്രൂട്ട് സലാഡാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാൻ നല്ലതാണ്. ഹെൽത്തി ആയിട്ടുള്ളതാണ് ഈ ഫ്രൂട്ട് സലാഡ്. ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കാനായിട്ട് ആപ്പിള്, മാതളം, പേരയ്ക്ക, പഴം, കിവി, പ്ലംസ്, ഡ്രാഗൺ ഫ്രൂട്ട്, ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് നമുക്ക് സലാഡ് തയ്യാറാക്കാം. ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഡ്രാഗൺ ഫ്രൂട്ടും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഓരോന്നായിട്ട് നമുക്കിതെല്ലാം അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞ കഷ്ണങ്ങളെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പേരയ്ക്ക അരിഞ്ഞതാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തത്. ചെറുപഴം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ആപ്പിൾ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കിവി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പ്ലംസ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. മാതള മുറുത്തത് ഇട്ട് കൊടുക്കാം. ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം വിത്ത് കളഞ്ഞ് നാലായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേന് ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ തേനാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാര ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല, പകരം തേനാണ് ചേർത്തത്. ഇത് ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കുന്നത് വളരെ നല്ലതാണ്. പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല. ഷുഗർ ഉള്ളവർക്കും ഇത് അതുകൊണ്ട് കഴിക്കാൻ പറ്റും. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.